കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുനരധിവാസ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു. ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ബിഷപ്പ് ജോർജ് മഠത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു.
കോഴിക്കോട് വിലങ്ങാട് പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത്. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വിലങ്ങാടിനുള്ള പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ബിഷപ്പ് ജോർജ് മഠത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. ദുരന്തത്തിൽ ഇരയാക്കപ്പെട്ടവരെ സഹായിക്കേണ്ടത് സഭയുടെ ദൌത്യമാണെന്നും ഇത്തരം ഉപവിപ്രവർത്തനങ്ങൾ സഭയുടെ മുഖമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ സഭയോട് ചേർന്ന് നിൽക്കുവാനും സഭയോട് സഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനുമുള്ള ആ വലിയ ഒരു തീരുമാനത്തോടു കൂടി വന്നിരിക്കുന്ന കത്തോലിക്കരുടെ സംഘങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ആറ് ഏഴ് ലക്ഷം രൂപയ്ക്കുള്ള സാധനങ്ങൾ സംഭരിക്കാൻ സാധിച്ചു. ഒരു ജൂബിച്ചന്റെ നേതൃത്വത്തിൽ വണ്ടി അറേഞ്ച് ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പരസ്പരം സഹകരിച്ച് ചെയ്തതാണത്.
കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത ഏഴ് ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായം നൽകും. ബെഡുകൾ, പാത്രങ്ങൾ, സ്റ്റൗ, മിക്സി, പ്രഷർ കുക്കർ, വസ്ത്രങ്ങൾ മുതലായവയാണ് നൽകുന്നത്. തൊടുപുഴ ലൂണാർ കമ്പനി അറുന്നൂറ് ജോഡി ചെരുപ്പും സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വാഹനവും നൽകി. ചൂരൽമലയിലും വിലങ്ങാടും വീട് നഷ്ടമായവരിൽ ഏറ്റവും അർഹരായ മൂന്ന് കുടുംബങ്ങൾക്ക് വിദേശ മലയാളി കൂട്ടായ്മയുടെ സഹായത്തോടെ രണ്ട് ലക്ഷം രൂപ വീതവും നൽകും. രൂപതാ വികാരി ജനറൽമാരായ ഫാദർ പയസ് മലയക്കണ്ടത്തിൽ, ഫാദർ വിൻസെന്റ് നെടുങ്ങാട്ട്, ചാൻസലർ ജോസ് കുളത്തൂർ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ president Sunny Kaduthazhe, Lunar M D Jubi Isaac Kottukappillil, general secretary Mathachan Kalappurakkal, treasurer advocate Thampi Pittappillil, Babychan Nidhirikkal, George Kuriakose, Binoy Pallath, Johnson Karukappillil തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kothamangalam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.